ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് മലപ്പുറം ജില്ലയിലെ രണ്ട് ബൈപ്പാസുള്ളത്, ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും മറ്റൊന്ന് വളാഞ്ചേരി ബൈപ്പാസും. അതുപോലെ തന്നെ വേറൊരു ബൈപ്പാസ് ഉണ്ട്, അത് ദേശീയപാത 66മായി ബന്ധപ്പെട്ടിട്ടല്ല, പക്ഷെ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബൈപ്പാസാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. കുറേ നാളുകളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ കാര്യങ്ങൾ എവിടം വരെ എത്തി എന്നുള്ളത്. അപ്പോൾ നമ്മൾ വെട്ടിച്ചിറ ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. വെട്ടിച്ചിറ ടോൾ പ്ലാസ കഴിഞ്ഞിട്ടാണ് കഞ്ഞിപ്പുര വരുന്നത്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര അണ്ടർപാസ്. ഇവിടെ നിന്നാണ് നമ്മൾ നേരെ പോകുന്നത് മൂടാൽ ഭാഗത്തേക്ക്. ദേശീയപാത 66-ൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും നമ്മൾ ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് വളരെ പ്രാധാന്യമുള്ളൊരു ബൈപ്പാസും കൂടിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് കടന്നു പോകുന്നത് കഞ്ഞിപ്പുര, ചോറ്റൂർ, അമ്പലപ്പറമ്പ്, ആനപ്പടി, കാർത്തല ചുങ്കം വഴി മൂടാൽ ഭാഗത്തേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഞാൻ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യണത് 3 വർഷം മുൻപാണ്. അന്ന് ഈ റോഡ് ഉണ്ടല്ലോ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് പണി തുടങ്ങുകയും ചെയ്തു, എന്നാൽ അത് എവിടേക്ക് എത്താൻ സാധിച്ചില്ല. കല്ലുകളൊക്കെ ഇളകുകയും ചെയ്തു. വാഹനങ്ങൾ അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ പോകുമ്പം ഇവിടെ ഓട്ടോറിക്ഷൻ്റെ ചില്ല് വരെ പൊട്ടിയ കഥയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, മഴ പെയ്താൽ വെള്ളം, ബസ് പോകാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള റോഡാണ് ഇപ്പൊ ഇതുപോലെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞ് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. എന്തായാലും കഞ്ഞിപ്പുര മൂടാൽ ഭാഗത്തുള്ള നിവാസികളുടെ ക്ഷമ ഒന്ന് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ ഈ കാര്യത്തിൽ. പിന്നീട് ഞാൻ വന്നത് ഒരു വർഷങ്ങൾക്ക് മുമ്പാട്ടോ. അന്ന് വന്ന സമയത്താണ് ഇവിടെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് എവിടെ മുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെ. കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ജംഗ്ഷൻ വരുന്നത് ചോറ്റൂരാട്ടോ. ഈ ചോറ്റൂർ അങ്ങാടിയൊക്കെ ഉണ്ടല്ലോ, ഫസ്റ്റ് ഞാൻ വന്ന സമയത്ത് നിങ്ങൾ കാണണമായിരുന്നു, അത്രയും മോശപ്പെട്ടൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ റോഡിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോണ്ടായിരുന്നു നല്ല അടിപൊളി അങ്ങാടിയായി മാറിയിട്ടുണ്ട്. ഒരു മൂന്നും കൂടിയ ജംഗ്ഷൻ കൂടിയാണിത്. ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഇവിടെ വരാനുള്ള കാരണം നിങ്ങൾക്കറിയോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് വളാഞ്ചേരിയുള്ള വട്ടപ്പാറ വളവ്. അപ്പൊ ഈ വട്ടപ്പാറ വളവിൽ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നല്ല ഗതാഗതക്കുരുക്കാണ്. കാരണം ഇതൊരു മെയിൻ റോഡാണ്. കോഴിക്കോട് തൃശ്ശൂർ റോഡും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന റോഡുമാണ്. അപ്പോൾ ഇത് ഈ വഴി കടന്നു പോകുമ്പോൾ വാഹനങ്ങളെ ഗതാഗതം തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് നിർമ്മിച്ചത്. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇപ്പൊ ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് നല്ല ഒരു കിടിലൻ ബൈപ്പാസ് വന്നിരിക്കുന്നു. valanchery bypass വട്ടപ്പാറ വളവിന്റെ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് ഓണിയിൽ പാലത്തിന്റെ അവിടെയാണ് അവസാനിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിന്റെ ഒരു പൂർണ്ണ രൂപം കാണാൻ സാധിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു സൈറ്റ് സീയിങ് ഏരിയ ആണ് ഇത്. ഇത്രയും കാലം ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഈ ബൈപ്പാസ് കൂടെ വന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണുന്നത്, ഒരു സ്പോട്ട്.
കണ്ടോ നിങ്ങൾ, നമ്മുടെ വയഡക്റ്റിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗത്തോട് വാഹനം ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ. ഏകദേശം 3 വർഷം മുമ്പുള്ളതും അതുപോലെ തന്നെ 1 വർഷം മുമ്പുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്ന സമയത്ത് കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ്, ഇതാണ് അമ്പലപ്പറമ്പ്, അവിടം വരെയായിരുന്നു പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് വലത് ഭാഗത്തു കൂടെയാണ് പഴയ റോഡ് പോകുന്നത്. അതിനോട് ഇപ്പുറത്തായിട്ടാണ് ചെറിയ ബൈപ്പാസ് നിർമ്മിച്ചിട്ടാണ് ഇവിടെ പണികൾ പൂർത്തീകരിച്ചിരുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരുന്നത്. പിന്നീട് കാർത്തല ചുങ്കം മുതൽ മൂടാൽ വരെ ഇതൊരു ചെറിയ ജംഗ്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൽ കൂടെയൊക്കെ ബസ്സൊക്കെ പോകണുണ്ട്, അല്ലാതെ ബസ് റൂട്ട് ഇല്ലാത്ത റോഡൊന്നും അല്ല. പക്ഷേ പണ്ട് റോഡൊക്കെ പറ്റ മോശമായ സമയത്ത് ബസ്സും ഓട്ടോറിക്ഷയൊക്കെ ഇതിൽ കൂടെ പോകാൻ വേണ്ടി മടിച്ചിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ വളാഞ്ചേരി എത്തും, കാവുമ്പുറം ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. നമുക്ക് നേരെയാണ് പോകേണ്ടത്. പക്ഷേ ഇവിടെ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് കൂടിയാണ് പുതിയ റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈഡനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏകദേശം ഒരു 4 കൊല്ലം കൊണ്ടാണ് ഈ ഭാഗത്തുള്ള മാറ്റങ്ങൾ വന്നിരിക്കുന്നത്, പണികളെല്ലാം വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പഴയ റോഡ്, അതിൻ്റെ താഴത്ത് കണ്ട നിങ്ങൾ, അതാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന റോഡ് കേട്ടോ. 2 വരി പാത തന്നെയാണ്. അപ്പോൾ പല ആളുകളും കമന്റുമായിട്ട് വരും, ദീർഘവീക്ഷണമില്ലാത്ത റോഡ് നിർമ്മാണമാണ് എന്ന് പറഞ്ഞിട്ട് 4 വരിപ്പാത നിർമ്മിച്ചാൽ എന്തായിരുന്നു കുഴപ്പം എന്നുള്ളത്. 2 വരിപ്പാത തന്നെ ഒന്ന് യാഥാർത്ഥ്യമാകട്ടെ, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. കാരണം അത്രയും ദുരിതത്തിലായിരുന്നു ഈ ഭാഗത്തുള്ള ജനങ്ങൾ. ഒന്ന് റോഡില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ റോഡ് പണി തുടങ്ങുകയും ചെയ്തു, എവിടെയും എത്താതെ ആയും ചെയ്തു. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണും ചെളിയൊക്കെ ആയിട്ടായിരുന്നു ജനങ്ങൾ ഇതിൽ കൂടെ യാത്ര ചെയ്തിരുന്നത്. അപ്പൊ ഈ ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. നോക്കിയാൽ നിങ്ങൾ പഴയ റോഡാണ് അങ്ങനെ റാമാതിരി കാണുന്നത്. എനിക്ക് ഈ ഭാഗം കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താ പറയുക, നമ്മളെ പഴയകാല ദേശീയപാത 66-ന്റെ ബൈപ്പാസ് നിർമ്മാണങ്ങളൊക്കെ കേട്ടോ. അന്ന് ഇതുപോലെയുള്ള വലിയ ഉയരമുള്ള സ്ഥലത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ മണ്ണ് കൊണ്ട് തട്ടിയിട്ടാണ് ദേശീയപാത 66-ലെ പല ബൈപ്പാസുകളും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് വർക്ക് നടക്കാനുണ്ടായിരുന്ന ഭാഗങ്ങൾ ഒന്ന് ഇതായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ചാൽ കാർത്തല മുതൽ ചുങ്കം വരെയായിരുന്നു വർക്ക് നടക്കാനുണ്ടായിരുന്നത്. അവിടെയൊക്കെ മണ്ണൊക്കെ ഇളക്കിയിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് ഭാഗം ഉയർന്ന പ്രദേശമുണ്ടായിരുന്നു, അവിടെ മണ്ണ് താഴ്ത്തുന്ന വർക്ക് ഉണ്ടായിരുന്നു നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പൈപ്പ് ലൈനൊക്കെ ഇതികൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ്ങിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഒന്നുമില്ല കേട്ടോ. ഇനി ഭാവിയിലേക്ക് ഡ്രൈനേജ് വരുമോ എന്നറിയുകയില്ല. അന്നൊക്കെ ഇവിടെ ഇങ്ങനെ പൊടി ഇങ്ങനെ പാറിയിട്ടുണ്ടല്ലോ ഈ ഭാഗത്തുള്ള ജനങ്ങൾ അത്രയും ദുരിതത്തിലിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ ഇപ്പൊ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് നല്ല റോഡാണ് നിങ്ങളുടെ മുൻഭാഗത്ത് കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും വട്ടപ്പാറ വളവും വളാഞ്ചേരി ടൗണും ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ട് ദേശീയപാത 66-ന്റെ valanchery bypass വന്നില്ലേ, അപ്പൊ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന് പ്രാധാന്യമുണ്ടോ എന്നുള്ളത്. ഇനിയാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ പ്രാധാന്യം വരാൻ പോകുന്നത്. കാരണം ഇഷ്ടം പോലെ ഗോഡൗണുകൾ മിക്കവാറും ഈ ഭാഗത്തേക്ക് വരും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കമ്പനികളും ഇതുപോലെയുള്ള ബൈപ്പാസുകളിലാണ് വരുന്നത്.
അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് ദേശീയപാത 66-ഉമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. ഇതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്നത്. ഈ പ്രദേശമൊക്കെ കുറച്ച് ഉയർന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ ബീസിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഇതൊരു താഴ്ന്ന പ്രദേശമായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജ് വരാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ ഇത് താഴത്തേക്ക് ഒലിച്ചു പോകുന്നുള്ള രീതിയിലായതുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ചിലപ്പോൾ കൾവേർട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കാർത്തല ചുങ്കം ജംഗ്ഷൻ കേട്ടോ. ഇവിടെ നിന്നാണ് ആദ്യം കഴിഞ്ഞ കൊല്ലം തന്നെ ഇവിടെ നിന്ന് ഈ ഭാഗം മുതൽ മൂടാൽ വരെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരുന്നു, ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം 3 വർഷം മുൻപാണ് ഞാൻ ഈ ഭാഗത്ത് വന്നതെന്നുള്ളത്. അന്നൊക്കെ ഈ ഭാഗം കണ്ടാണ്ടല്ല വളരെയധികം മോശമായിരുന്നുണ്ട്. കാരണം ഇവിടെ റോഡ് പണി ആരംഭിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല കുണ്ടും കുഴിയായിരുന്നു. ഇനി സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വാഹനം ഓടിക്കുന്ന ഓട്ടോറിക്ഷക്കാരടുത്തോ അതുപോലെ തന്നെ ആ മറ്റുള്ള ജനങ്ങളുടെ അടുത്തൊക്കെ ചോദിച്ചാൽ തന്നെ മനസ്സിലാവും അത്രത്തോളം മോശപ്പെട്ട റോഡായിരുന്നു. അതിനൊക്കെ പരിഹാരമായിട്ട് നോക്കി നിങ്ങൾ ഒരു കിടിലൻ അടിപൊളി 2 വരി പാത പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ചിലർ പറയും ഞാൻ ഈ റോഡിനെ കുറിച്ച് തള്ളി മറിക്കുകയാണ് എന്നുള്ളത്. ഇത് തള്ളി മറിക്കലൊന്നുമല്ല, ഞാൻ 3 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന റോഡാണ്. കാരണം 2 വീഡിയോ ഞാൻ എടുത്താണ് ഓരോ ഘട്ടങ്ങളായിട്ട്. അപ്പോൾ അതിൽ കാണുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഉണ്ടല്ലോ, ഒന്നും കൂടിയും വൈറലായനെ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം ദേശീയപാത 66 ബന്ധപ്പെട്ട് ടോൾ പ്ലാസ വന്നിരിക്കുന്നത് വെട്ടിച്ചിറയിലാണ്. ഈ ടോൾ പ്ലാസ വന്നത് കഞ്ഞിപ്പുരൻ്റെയും അതുപോലെ തന്നെ വട്ടപ്പാറ വളവിൻ്റെ ഇടയിലാണെങ്കിൽ ഈ ബൈപ്പാസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ജനങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുക. കാരണം ടോൾ കടക്കാതെ പോകാമല്ലോ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കൂടി കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് വെട്ടിച്ചിറ ഭാഗത്ത് ടോൾ പ്ലാസ വന്നത്. എന്തായാലും നമ്മൾ മലയാളികളല്ലേ, എന്തെങ്കിലും ഒരു മാർഗം കാണാതിരിക്കില്ല. കാരണം ടോൾ പ്ലാസ കൊടുക്കാതെ വാഹനം രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാനുള്ള ഏതെങ്കിലും ഒരു ഊടുവഴി കണ്ടുപിടിച്ച് പോരുന്നതായിരിക്കും ആളുകൾ. നിങ്ങൾക്കറിയാലോ പാലിയേക്കര ടോൾ പ്ലാസ. ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോള് കടക്കാതെ പോകാൻ വേണ്ടി വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറങ്ങി തിരിഞ്ഞു പോകണം. എന്നാലും ടോൾ കൊടുക്കൂല എന്ന രീതിയിലാണ് അവർ ആ വളഞ്ഞ വഴി കൂടെ കടന്നു പോകുന്നത്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ഏകദേശം 90% പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് വെച്ചാൽ നമ്മൾ ആ KSEBന്റെ അത് കണ്ടില്ലേ, ആ ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാനുള്ളൂ. അതുപോലെ തന്നെ പണികൾ പൂർത്തിയായ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് വെച്ചാൽ കർത്തല ചുങ്കം ഭാഗത്തുള്ള സ്ഥലത്ത് മാത്രമേ ലൈൻ മാർക്കിംഗ് നടക്കാനുള്ളൂ. എന്നാലും കേരളത്തിലെ പല റോഡുകൾക്കും നല്ല മാറ്റമുണ്ട്. BMBC നിലവാരത്തിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചില ഭാഗങ്ങളിൽ തിരിഞ്ഞു നോക്കാത്ത റോഡുകളുമുണ്ട്.
അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് അവസാനിക്കുന്നത് മൂടാൽ ഓവർപാസിൻ്റെ അവിടെയാണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ആറുവരിപ്പാതയോടനുബന്ധിച്ചുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്നൊരു കാര്യമായിരുന്നു കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.